അമിത്ഷായ്ക്ക് താക്കീതുമായി സുപ്രീം കോടതി രംഗത്തെത്തിയിരിക്കുകയാണ്. എല്ലാ കാലത്തും വ്യക്തിഹത്യ നടത്തിക്കൊണ്ടാണ് അമിത്ഷാ രാഷ്ട്രീയം കളിക്കുന്നത്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ. രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുന്നവനായിട്ടാണ് അമിത്ഷാ രാഹുലിനെ മുദ്ര കുത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്ന ഒരു സമയത്ത് യാതൊരു തരത്തിലും കോൺഗ്രസിനെ വിജയിക്കാൻ അനുവദിക്കരുത്, അവർ വിഘടനവാദത്തിന് കൂട്ടുനിൽക്കുന്നവരാണ് എന്ന വർഗീയ പരാമർശത്തിൽ ഊന്നിക്കൊണ്ടാണ് അമിത്ഷാ രാഷ്ട്രീയം കളിക്കുന്നത്. അത് മാത്രവുമല്ല, ഇന്ത്യയിലാകെ രാജ്യസ്നേഹമുള്ളത് ബി ജെ പിക്ക് മാത്രമാണ് എന്ന് വരുത്തി തീർക്കാനും ബി ജെ പി ശ്രമിക്കുന്നത് അതും അമിത്ഷായിലൂടെയൊക്കെയാണ്. പലപ്പോഴും രാഹുലിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള അമിത്ഷായുടെ ആരോപണങ്ങൾക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെയാണ് അമിത്ഷായ്ക്ക് അടി എന്നോണം സുപ്രീം കോടതി ഉത്തരവിറങ്ങുന്നത്. സ്ത്രീ വിരുദ്ധവും ഏതെങ്കിലും സമുദായത്തെ മുൻവിധിയോടുകൂടെ സമീപിക്കുന്നതുമായ പരാമർശങ്ങൾ ജഡ്ജിമാർ ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ഇത് പറയാനുണ്ടായ കാരണം, ഒരു ഹർജി പരിഗണിക്കവേ ബംഗളൂരുവിലെ മുസ്ലിം കേന്ദ്രീകൃത പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് പരാമർശിക്കുകയായിരുന്നു കർണാടക ഹൈക്കോടതി ജഡ്ജി വി ശ്രീശാനന്ദൻ. ഈ വിവാദ പരാമർശത്തിൽ സുപ്രീം കോടതി സ്വമേധയാ സ്വീകരിച്ച ഹർജി പരിഗണിക്കവെയാണ് ചന്ദ്രചൂഡിന്റെ ഇത്തരത്തിലുള്ള ഒരു നിരീക്ഷണം വരുന്നത്. എന്നാൽ ഇത് ഒരു ജഡ്ജിയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, പകരം രാജ്യത്ത് ഭരണം നടത്തുന്ന ഭരണാധിപന്മാർക്ക് കൂടിയുള്ളതാണ്. അതിൽ പ്രധാനം സാമുദായികപരമായി ഒരു വിഭാഗത്തിനെതിരെ പറയരുത് എന്നതും. എപ്പോഴും മുസ്ലിങ്ങൾക്കെതിരെ മാത്രം വടിവാളുയർത്തുന്ന പരാമർശങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. ഇത് ഒരു വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക്, പ്രത്യേകിച്ച് അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന അമിത്ഷായ്ക്ക്. കാരണം വർഗീയത മാത്രം കുത്തി നിറച്ചുകൊണ്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഭരണാധികാരിയാണ് അമിത്ഷാ. അതിനുദാഹരണമാണ് രാഹുലിന്റെ അമേരിക്കയിൽ പോയി സിഖുകാർക്ക് ഇന്ത്യയിൽ തലപ്പാവ് ധരിച്ച് സ്വാതന്ത്ര്യത്തോടെ ഗുരുഗ്രാമിൽ പോകാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് രാഹുലിന്റെ പരാമർശം. ആ വിഷയത്തെ സിഖുകാർക്കെതിരെ പറഞ്ഞുകൊണ്ട് രാഹുൽ സിഖുകാരുടെ തലപ്പാവ് ധരിച്ച് മാപ്പ് പറയണമെന്ന് വരെ അമിത്ഷാ പറഞ്ഞു. അത് മാത്രവുമല്ല, രാഹുലിന്റെ വീടിന് നേരെ സിഖ് ബി ജെ പിയെ നിർത്തിക്കൊണ്ട് വളഞ്ഞതുമൊക്കെ ഇത്തരത്തിൽ വർഗീയതയിൽ ഊന്നിയതാണ്. തീർത്തും രാഹുലിന്റെ മതേതര നിലപാടിനെതിരെയാണ് ബി ജെ പി നിന്നത്. തമിഴ്നാട് ഗവർണർ മതേതരത്വം ഇന്ത്യൻ ആശയമല്ല, അത് യൂറോപ്യൻ ആശയം എന്ന് വരെയൊക്കെ പറഞ്ഞു. ഇന്ത്യൻ സംസ്കാരം ഹിന്ദുവിൻ്റെതാണ് എന്നതാക്കാൻ ശ്രമിക്കുന്ന സമയങ്ങളിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് അമിത്ഷാ അടക്കം ഹിമന്ത ബിശ്വ ശർമ്മ, യോഗി ആദിത്യനാഥ് എന്നിവർക്കൊക്കെ ഒരു അടിയായി തന്നെ മാറുന്നത്.